ഇനിയിപ്പോൾ ഈ യുദ്ധം കാര്യമായ യുദ്ധത്തിലേക്ക് പോവോ?
ആ യുദ്ധ യുദ്ധം അല്ല, ഈ എയർ സ്ട്രൈക്ക് നൂർവലിയെ കൊല്ലാനായിട്ട് നടത്തി, എയർ സ്ട്രൈക്ക് നടത്തി.
എന്താണ് ഇപ്പം ഇനിയിപ്പം?
അദ്ദേഹം നൂർവലി ഖൈബർ പഖ്തൂൺഖ്വയിലുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ആ അഫ്ഗാൻ പാകിസ്ഥാൻ ബോർഡർ മുഴുവൻ അവന്മാർ തീയിട്ടു, മൊറോർലെസ് അഫ്ഗാനിസ്ഥാനിൽ. ഞാൻ പറഞ്ഞല്ലോ, യുദ്ധം ചെയ്യാനായിട്ട് അഫ്ഗാനികളാരും പഠിപ്പിക്കണ്ട, അത് നന്നായിട്ടറിയാം. അഫ്ഗാൻ അതായത് താലിബാൻ ഗവൺമെന്റിന്റെ സ്പോക്സ് പേഴ്സൺ പറയുന്നത് അമ്പത്തെട്ട് പാകിസ്ഥാൻ പട്ടാളക്കാര് കൊല്ലപ്പെട്ടു, മുപ്പത് പേരോളം പരിക്കേറ്റു, ഇരുപത്തഞ്ചോളം പാകിസ്ഥാനി പോസ്റ്റ് വിട്ട് പാകിസ്ഥാനി പട്ടാളക്കാർ ഓടി രക്ഷപ്പെട്ടു.
കൊല്ലപ്പെട്ടു.
അത് അഫ്ഗാനികൾ പിടിച്ചെടുത്തു. അവർ കയറി വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കയറി ഇങ്ങ് പോരുകയും ചെയ്യാം. അഫ്ഗാനികൾക്ക് അത്യാവശ്യം ആയുധങ്ങളൊക്കെ അവിടെ മിച്ചം വെച്ചിട്ടാണ് അമേരിക്ക അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അവർക്കുണ്ടോ മറ്റേ ഹെലികോപ്റ്ററൊക്കെ, ഹെലികോപ്റ്ററും ടാങ്കുകളും ഉൾപ്പെടെയുണ്ട്.
അതെ അതെ
ഈ ടാങ്കുകൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് പല പോസ്റ്റുകളിലും ഞാൻ വായിച്ച അപ്ഡേറ്റിൻ്റെ അകത്ത് പല പോസ്റ്റുകളും മറ്റേ ഗേറ്റ് പോലെ അടച്ചിട്ടിരിക്കുന്ന ഗേറ്റുകളൊക്കെ ടാങ്ക് യൂസ് ചെയ്തിട്ടാണ് ഇവർ വലിച്ചു പൊളിച്ച് താഴെ ഇട്ടത് അഫ്ഗാനികൾ. എന്നിട്ട് കയറി അങ്ങ് ചെല്ലുക ആരുടെ എന്ന് വെച്ചിട്ട്. See, they are a sovereign country. ആ അവരുടെ ആ സോവറിനിറ്റി റെസ്പെക്ട് ചെയ്യാതെ ഈ ഈ കുവൈറ്റിനെ സദ്ദാം ഹുസൈൻ പരിഗണിച്ച പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ അമേരിക്ക കാനഡയെ പരിഗണിക്കാൻ ശ്രമിച്ച പോലെ, ട്രംപ് കാനഡ, അമേരിക്ക എന്നല്ല ശരിക്കും പറഞ്ഞാൽ ട്രംപ് കാനഡയെ പരിഗണിക്കാൻ ശ്രമിച്ചതുപോലെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെ നോക്കുന്നത് അഫ്ഗാനിസ്ഥാൻ ഒട്ടും ഇഷ്ടമല്ല. Speak to them as equals, അതായത് സമന്മാരായിട്ട് സംസാരിക്കുക, ഒരു ബഹുമാനം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരസ്പര ബഹുമാനം കൊടുത്ത് സംസാരിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ. അത് മാത്രമല്ല, പാകിസ്ഥാൻ്റെ ഉദ്ദേശവും നടക്കില്ല. താലിബാനെ വെച്ച് ഇന്ത്യ അടിക്കുക എന്നുള്ള തീരുമാനവും നടക്കത്തില്ല. അതും നടക്കുന്ന കാര്യം.
അല്ല, അമേരിക്ക ഇട്ടിട്ട് പോയ ആയുധങ്ങളെല്ലാം കൂടെ കാശ്മീരിൽ എത്തിക്കാനായിട്ടായിരുന്നു അവന്മാരുടെ പരിപാടി.
അതെ അതെ.
അത് നടക്കൂല, അത് നടക്കൂലെന്നല്ല, ഒരു പരിപാടി നടക്കൂല. ഈ ഹ്യൂമാനിറ്റേറിയൻ ആയിട്ടുള്ള മരുന്നുകളും ബാക്കിയുള്ള സംഗതികളും ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാന് കൊടുക്കാവുന്നതേ ഉള്ളൂ.
ഇനി
പാകിസ്ഥാൻ എന്ത് കൊടുത്തില്ല അവർക്ക്. ആ പാകിസ്ഥാനിൽ ഭക്ഷണം ഇല്ല എന്ന് അവൻ ഈ അടുത്ത കാലത്ത് അവർക്ക് വിലക്കയറ്റവും ബാക്കിയുള്ള പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഭക്ഷണമില്ല എന്ന് വിചാരിച്ചു. ശരി, സമ്മതിച്ചു. മരുന്നും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാമല്ലോ, അറ്റ്ലീസ്റ്റ് കാശ് മേടിച്ചിട്ടാണെങ്കിലും കൊടുക്കാമല്ലോ. ഇന്ത്യ ഫ്രീ ആയിട്ടാണ് കൊടുത്തത്, അത് വേറെ കാര്യം. അതിന് മാത്രം പാകിസ്ഥാൻ കാശില്ല, അവർക്കത് കൊടുക്കാമല്ലോ. അവർ ചെയ്തില്ലല്ലോ. ഒരു സമാന്മാരായിട്ട് ഒരു മിനിമം മര്യാദ കൊടുത്തുകൊണ്ട് സംസാരിക്കാമല്ലോ, ചെയ്തില്ലല്ലോ.
മാത്രമല്ല, ഈ ക്രിക്കറ്റിൽ പിന്നെ പാകിസ്ഥാൻ പാകിസ്ഥാൻ തോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ട്രോളുന്നത് അഫ്ഗാനികളാണ്, ഇന്ത്യ ഇന്ത്യക്കാരൊക്കെ.
അല്ല, വെറുപ്പിക്കുന്നതുകൊണ്ടല്ലേ.
അതെ അതെ അതെ.
അല്ല, ഇത് മൊത്തത്തില് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാനികൾ വെറുപ്പിക്കലാണ്, മനസ്സിലായില്ലേ? മര്യാദക്കാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പാകിസ്ഥാൻ തോറ്റാലും ആരും ട്രോളാനൊന്നും പോകുന്നില്ല. ഇന്ത്യക്കാരെ എത്രയോ രാജ്യക്കാരെ തോൽപ്പിക്കുന്നുണ്ട്. ക്രിക്കറ്റിൻ്റെ അകത്ത് പല മറ്റു പല രാജ്യക്കാരെയും തോൽപ്പിക്കുന്നുണ്ടല്ലോ. അവിടെ ഒന്നും ആരും ട്രോളാനൊന്നും പോകാറില്ല. പാകിസ്ഥാനോട് മാത്രം എന്താ ഇത്ര കലിപ്പ് ക്രിക്കറ്റിൻ്റെ അകത്ത്? കാരണം അവന്മാരുടെ ചൊറിച്ചിലും മാന്തലുമാണ്. അല്ല, തീർന്നില്ല. ഈ ക്രിക്കറ്റിൽ പാകിസ്ഥാന്റെ ഓരോ ജയവും ഹിന്ദുക്കളുടെ മേൽ മുസ്ലിങ്ങൾ എടുക്കുന്ന വിജയമാണെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ, അത്രേ ഉള്ളൂ. ഏഹ് അപ്പൊ പിന്നെ ബാക്കി അതിന്റെ ട്രോളും വരും.
ആ, ഇതൊരു വലിയ സംഘർഷം ഇന്ത്യക്ക് ഇടപെടുന്ന രീതിയിലേക്ക് പോകുമോ അതോ ഇതിവിടെ വെച്ച് തീരുമോ?
അല്ല, പാകിസ്ഥാൻ അല്ല അഫ്ഗാനിസ്ഥാൻ നിർത്തി.
നിർത്തി.
അഫ്ഗാനിസ്ഥാൻ ഇനി ഞങ്ങൾ ആക്രമിക്കുന്നില്ല, ഇനി ഇങ്ങോട്ട് ഹോസ്റ്റിലിറ്റീസ് ഉണ്ടായില്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഇന്നൊരു പ്രസ്താവന ഞാൻ കണ്ടു.
ഓക്കെ.
ആ അപ്പോ അത് അവിടം കൊണ്ട് നിൽക്കുമായിരിക്കും. എന്തുവാണേലും അഫ്ഗാനിസ്ഥാന്റെ കയ്യിൽ നിന്നും കൂടെ തല്ല് മേടിച്ച് കൂട്ടാൻ തന്നെയാണ് പാകിസ്ഥാന്റെ യോഗം. അതിപ്പം എന്താ പറഞ്ഞ, തലയെ വരച്ചത് തൂത്താ പോവില്ല, അവര് അനുഭവിച്ചു തന്നെ അറിയണം, അത്രയേ ഉള്ളൂ.